ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാന്റെ അനുഗ്രഹത്താല് ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഓരോ ഭക്തജനങ്ങൾക്കും, അതായത് ഭഗവാനെ അടിയുറച്ചു വിശ്വസിച്ച് ആ ഭഗവാന്റെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു അനുഭവം ഭഗവാൻ തരാതിരിക്കില്ല. അത് ഭഗവാനെ അടിയറച്ചു വിശ്വസിക്കുന്ന ഓരോ ഭക്തജനങ്ങൾ അവിടെ ചെല്ലുമ്പോൾ അവർക്ക് ഓരോരോ അനുഭവങ്ങൾ പറയാനുണ്ടാവും. തീർച്ചയാണ്. അങ്ങനെ എത്രയെത്ര അനുഭവങ്ങളാണ് നമ്മൾ ഈ krishnarpanam ചാനലിലൂടെയും അല്ലെ മറ്റ് ഉള്ള ചാനലിലൂടെയൊക്കെ നമ്മൾ അറിയുന്നത് അല്ലേ. അപ്പൊ ഭഗവാൻ അങ്ങനാണ്. ഭഗവാന്റെ പ്രിയ ഭക്തർക്ക് ഭഗവാൻ ഓരോരോ അനുഭവങ്ങൾ കൊടുക്കും. അപ്പൊ അതില് ഒരു ഭക്തയുടെ അനുഭവം ഇങ്ങനെയാണ്. അപ്പൊ ആ ചേച്ചി തന്റെ മക്കളെയും അനിയത്തിമാരെയും ഒക്കെ കൂട്ടിയിട്ട് ഒരു ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോയി. എന്നത്തെയും പോലെ നല്ല തിരക്കാണ്. അപ്പം കയ്യിലുണ്ടായിരുന്ന സാധന സാമഗ്രികളൊക്കെ അവിടെ ക്ലോക്ക് റൂമിലൊക്കെ വെച്ചതിന് ശേഷം നീണ്ട ക്യൂവിൽ നിന്നതിന് ശേഷം ഭഗവാനെ കൺകുളിർക്കെ കണ്ട് തൊഴുതു പ്രാർത്ഥിച്ചു. അതിനുശേഷം പ്രസാദ കൗണ്ടറിൽ നിന്നുകൊണ്ട് പാൽപ്പായസ കൗണ്ടറിലൊക്കെ നിന്നുകൊണ്ട് ആ പാൽപ്പായസമൊക്കെ മേടിച്ച് അതെല്ലാം കൊണ്ട് റൂമിലൊക്കെ വെച്ചിട്ട് തിരിച്ചു വന്നു. അപ്പൊ അതിനുശേഷം അവര് ആലോചിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഇനി സദ്യാലയത്തിൽ പോയി ഭഗവാന്റെ പ്രസാദമൂട്ട് കഴിക്കാം എന്ന് പറഞ്ഞു. പലപ്പോഴും ഇതിനു മുമ്പ് പലപ്പോഴും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയപ്പോൾ ആ പ്രസാദം കഴിക്കുവാനായിട്ട് ആ സദ്യാലയത്തിന് മുന്നിൽ ക്യൂ നിന്നിട്ടുണ്ട്. പലപ്പോഴും അതിന് സാധിച്ചിട്ടില്ല. കാരണം ആ ക്യൂ നല്ല തിരക്കാണ്. ആ ക്യൂവിൽ നിൽക്കുമ്പോൾ അവസാനം എല്ലാം ക്ലോസ് ആയി പോയി എന്ന് വന്ന് പറയാറുണ്ട്. അപ്പം അങ്ങനെ പലപ്പോഴും അങ്ങനെ നിരാശ സംഭവിച്ചുകൊണ്ട് ഈ പ്രാവശ്യമെങ്കിലും കഴിക്കാം എന്ന ഭഗവാന്റെ പ്രസാദം കഴിക്കാം, ഭഗവാന്റെ അന്നമൂട്ട് കഴിക്കാം എന്ന വിശ്വാസത്തില് അവര് ക്യൂവിൽ പോയി നിൽക്കുകയാണ്. അങ്ങനെ ആ നീണ്ട ക്യൂവിന്റെ ഏറ്റവും പിന്നിലായിട്ട് നിന്നുകൊണ്ട് മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ സമയം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വീണ്ടും വീണ്ടും മുന്നോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ പഴയതിന് വിപരീതമായൊന്നും സംഭവിച്ചില്ല, പഴയതുപോലെ തന്നെ സംഭവിച്ചു. ആ പ്രസാദ അന്നദാന കൗണ്ടർ അന്നദാനം എല്ലാം കഴിഞ്ഞിരിക്കുന്നു എന്ന് അവിടുന്ന് അറിയിപ്പുണ്ടാകുന്നു. നിരാശയോടെ അവർ മടങ്ങുകയാണ്. ആ മടങ്ങുന്ന സമയത്ത് ആ ചേച്ചി പറയുകയാണ്, എങ്കിലും എൻ്റെ കൃഷ്ണ ഭഗവാനെ ഇപ്രാവശ്യവും അങ്ങ് പറ്റിച്ചല്ലോ. ഞാൻ എന്തോരം തവണ ആശിച്ച് ഈ ക്യൂവിനകത്ത് വന്ന് നിന്നിട്ടുള്ള ഭഗവാന്റെ പ്രസാദമൂട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് എനിക്കതിന് സാധിച്ചില്ല. അതുകൊണ്ട് എന്തെങ്കിലും എനിക്കിതാ, എന്തെങ്കിലും എനിക്കിതാ എന്ന് ഈ ചേച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ആ അമ്മയുടെ ആ മോള്, ആ ചേച്ചിയുടെ മോള് പറയുന്നുണ്ട്, അമ്മ ഇതെന്താ ഇങ്ങനെ ചോദിച്ചോണ്ട്, എന്തെങ്കിലും എന്താ, എന്തെങ്കിലും എന്താ, ഇപ്പൊ നമുക്ക് കഴിക്കാൻ സാധിച്ചില്ലെന്നുള്ളതല്ലേ ഉള്ളൂ, അമ്മ ഇങ്ങനെ എന്തിനാ എന്തെങ്കിലും എന്താ എന്തെങ്കിലും എന്ന് പറയുന്നെന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഈ അമ്മ എൻ്റെ കൃഷ്ണ, ഈ ചേച്ചി എൻ്റെ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. എങ്ങനെയാണ് പറഞ്ഞത്? എന്തെങ്കിലും ഒന്ന് താ എൻ്റെ കൃഷ്ണ, എന്തെങ്കിലും ഒന്ന് താ എൻ്റെ കൃഷ്ണ. വളരെ ആശിച്ച് മോഹിച്ച് നിന്നതല്ലേ, എന്നിട്ടൊന്നും ഈ അന്നം കഴിക്കാൻ പറ്റിയില്ലല്ലോ, ഭഗവാന്റെ പ്രസാദം കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് എനിക്ക് താ എന്ന് ഈ ചേച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്.
അങ്ങനെ നിരാശയോടെ സങ്കടത്തോടെ വീണ്ടും ആ ക്ഷേത്ര ഗോപുരത്തിന്റെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ആ ചേച്ചി കണ്ണടച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്. മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടും ഇരിക്കുന്നു, എന്തെങ്കിലും ഒന്ന് താ എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന്. എന്തായാലും ആ ചേച്ചി കണ്ണുകളടച്ചിങ്ങനെ നിറ കണ്ണുകളോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ശ്രീകോവിലിനല്ലെ ആ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിന്നും ഒരു തിരുമേനി ഇറങ്ങി വന്നു വരികയാണ്. ആ തിരുമേനി ഇറങ്ങി വന്നിട്ട് ആ തിരുമേനിയുടെ കയ്യില് ഭഗവാന് ചാർത്തിയ ഒരു മുല്ലപ്പൂമാല കയ്യിലുണ്ട്. അപ്പം കൈകൂപ്പി നിന്ന് ആ കണ്ണനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു വറ്റ് സദ്യ അല്ലെങ്കിൽ ആ പ്രസാദമൂട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന സങ്കടത്താൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ചേച്ചി, തൊഴുത് പ്രാർത്ഥിച്ചു നിൽക്കുന്ന ആ ചേച്ചിയുടെ കൈകളിലേക്ക് ആ തിരുമേനി ഭഗവാന് ചാർത്തിയ ആ മുല്ലപ്പൂ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. കണ്ണു തുറന്നു നോക്കുമ്പോൾ തൻ്റെ കൈകളിലേക്ക് ആ തിരുമേനി ആ പൂക്കൾ ഇങ്ങനെ ആ ആ മുല്ലപ്പൂ മാല ഇങ്ങനെ കൈകളിൽ ഇട്ട് കൊടുത്തിരിക്കുകയാണ്, സമർപ്പിച്ചിരിക്കുകയാണ് ചെയ്തത്. ആ ചേച്ചിക്ക് സന്തോഷമാണോ അതോ അത്ഭുതമാണോ എന്താണ് പറയേണ്ടതെന്നറിയാതെ ഇങ്ങനെ ആ കണ്ണുകളിൽ നിന്ന്, ആ ചേച്ചിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരിങ്ങനെ അടർന്നു വീഴുകയാണ്. ആ ചേച്ചിയുടെ അനിയത്തി ഓടി വന്നിട്ട് പറഞ്ഞു, ആ ചേച്ചി നല്ല ഭാഗ്യമാണല്ലോ. അപ്പൊ കൂടെ ഉണ്ടായിരുന്ന മോള് ഓടി വന്നിട്ട് പറഞ്ഞു, അമ്മ ചോദിച്ചത് ഭഗവാന്റെ പ്രസാദമൂട്ട് തരുവാനല്ല, എന്തെങ്കിലും ഒന്ന് താ, എന്തെങ്കിലും ഒന്ന് താന്നാണ്. പക്ഷെ ഇപ്പൊ ഭഗവാൻ തന്നല്ലോ, ആ ഭഗവാനെ ചാർത്തിയ മുല്ലപ്പൂമാല കൊണ്ട് തന്നല്ലോ എന്ന് ആ മോള് ആ അമ്മയെടുക്ക പറയുകയാണ്. ആ അമ്മ അല്ലെങ്കിൽ ആ ചേച്ചി പറയുകയാണ്, ഞാൻ ചോദിച്ചത് എന്തെങ്കിലും ഒന്ന് താ എന്നാണ്. ആ വേദനയോടെ പ്രസാദമൂട്ട് കഴിക്കാൻ സാധിക്കാതെ നിന്ന വിഷമത്തിൽ എന്തെങ്കിലും ഒന്ന് താ എന്ന് പറഞ്ഞപ്പോൾ ഭഗവാനെ ചാർത്തിയ ആ എന്താണ് ആ തിരുമേനിയില്, ആ പൂമേനിയില്, ഭഗവാന്റെ പൂമേനിയിൽ ചാർത്തിയ ആ മാല, മുല്ലപ്പൂ മാല എനിക്ക് കിട്ടിയതില് അതിയായ സന്തോഷം തോന്നി. അപ്പൊ ഭഗവാനെ കുറിച്ച് പറയുവാൻ എനിക്ക് 100 നാവാണ് എന്നാണ് ആ ചേച്ചി ആ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഓരോ ഭക്തജനങ്ങൾക്കും, അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തിയോടെ ചെന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കും ഭഗവാൻ കൊടുക്കുന്ന ഓരോരോ അനുഭവങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കും ഉണ്ടാകും ഓരോരോ അനുഭവങ്ങൾ. അല്ലെ നാളെ ഒരിക്കൽ വീണ്ടും ഭഗവാനെ കാണാൻ പോകുമ്പോൾ നിങ്ങൾക്കും ഉണ്ടാകട്ടെ ഭഗവാന്റെ ഒരു അനുഭവം എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ആ ഭഗവാനോടുള്ള അടുപ്പം മൂലം, ആ ഭക്തിയോടുകൂടിയുള്ള ആ അടുപ്പം കാരണം ഭഗവാൻ നമുക്ക് ഓരോരോ അനുഭവങ്ങൾ തരും. ഈ അനുഭവത്തിലൂടെ നമ്മൾ ഭഗവാനോട് അടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാനോട് അടുക്കുമ്പോൾ ഭഗവാൻ നമുക്ക് ഓരോരോ അനുഭവങ്ങൾ തരും. നമ്മളെ ജീവിതത്തിൽ നിന്ന് നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുവാനുള്ള, മുന്നോട്ട് പോകാനുള്ള ആത്മബലം, മനോധൈര്യം, അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഭഗവാൻ ഒരുക്കി തരും. അപ്പൊ ഭഗവാൻ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.